പരീക്ഷ ചൂടിൻ്റെ തിരക്കിലാണ് എല്ലാവരും. അപ്പോൾ അതുപോലെ തന്നെ എനിക്കും കുറച്ച് തിരക്കാണ് കേട്ടോ. കുറച്ച് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മക്കൾക്ക് പരീക്ഷയാണ്. അപ്പോൾ അതുകൊണ്ട് ചില സമയത്ത് ഇടയ്ക്ക് നമ്മുടെ വീഡിയോസ് മിസ്സാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും എന്താ നമ്മുടെ കഴിഞ്ഞ വീഡിയോസൊന്നും കാണാത്ത കൂട്ടുകാർ പ്ലീസ് ഒന്ന് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇടാതിരുന്ന് കഴിഞ്ഞാൽ അതിന് ഒരു വലിയൊരു ഗ്യാപ്പ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഞാൻ എന്താ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ കുറച്ച് കുറച്ച് ക്ലിപ്സ് ആഡ് ചെയ്തിട്ട് ഞാൻ നിങ്ങളോട് എന്തെങ്കിലും സംസാരിക്കാനായിട്ട് വരുന്നത്. നിങ്ങൾക്കത് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ സോറി കേട്ടോ. അപ്പോൾ വീണ്ടും പറയുകയാണ്, കഴിഞ്ഞ വീഡിയോസ് കാണാത്തവർ എൻ്റെ ഈ ഒരു പുതിയ വീഡിയോ കാണുമ്പോൾ അവർക്ക് എന്തൊക്കെ വീഡിയോസാണ് ഞാൻ ചെയ്തതെന്നുള്ളത് മനസ്സിലാവാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ ഞാൻ അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഓരോ കുഞ്ഞു കുഞ്ഞു വീഡിയോസായിട്ട് വരുന്നത്. അപ്പോൾ എന്താ സമയം കിട്ടുന്നത് പോലെ ഈ ഒരു എക്സാമിൻ്റെ ആ ഒരു സമയത്തൊക്കെ പ്രോപ്പറായിട്ട് ചില സമയത്ത് വീഡിയോസ് ഇടാൻ പറ്റത്തില്ല. വീഡിയോസ് ഇടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് വീഡിയോസ് എടുക്കണം. അപ്പോൾ അതിനായിട്ട് കുറച്ച് ടൈം എക്സ്ട്രാ എന്തായാലും പോവും. അതുകൊണ്ടാണ് പുതിയ വീഡിയോസ് ഇല്ലയെന്ന് ഞാൻ പറയുന്നത്. എന്നാലും ഇടയ്ക്കൊക്കെ ഇടും കേട്ടോ, പൂർണ്ണമായിട്ടും ഇല്ലയെന്നല്ല. ഒരുപാട് കൂട്ടുകാർ വെയിറ്റിംഗ് ആണ് നമ്മുടെ നെക്സ്റ്റ് സ്റ്റിച്ചിങ് എന്താണെന്ന് നോക്കാനായിട്ട്. അപ്പോൾ എന്താ ആരെയും നിരാശപ്പെടുത്തുന്നില്ല. നല്ല അടിപൊളി ടോട്ടോ ബാഗുമായിട്ട് ഞാൻ വരുന്നതാണ്. മാത്രമല്ല നല്ല ക്ലോത്തൊക്കെ പർച്ചേസ് ചെയ്യണമെന്നൊക്കെ ഉണ്ട്. ഇപ്പോൾ ക്ലോത്ത് പർച്ചേസ് ചെയ്യാൻ ഞാൻ എവിടുന്ന ക്ലോത്ത് പർച്ചേസ് ചെയ്യാമെന്ന് കുറേ കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പയ്യന്നൂർ, നമ്മുടെ കണ്ണൂർ തന്നെയുള്ള പയ്യന്നൂർ ഫാഷൻ പരാഗിലൊക്കെ പോയിട്ടാണ് നല്ല ക്ലോത്തൊക്കെ നോക്കി പർച്ചേസ് ചെയ്യുക. പിന്നെ ഈ ഒരു പൗച്ച് അങ്ങനെയുള്ള ക്ലോത്തൊക്കെ ആകുമ്പോൾ എന്താ നമുക്ക് സോഫ മെറ്റീരിയൽസൊക്കെ ഇല്ലേ, സോഫയുടെ ഒക്കെ കുഷൻ കവറിനൊക്കെ പറ്റുന്ന മെറ്റീരിയൽസ്. അപ്പോൾ അവിടെയുള്ള ഷോപ്പിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ, അതുപോലെയുള്ള ഷോപ്പിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നല്ല അടിപൊളിയായിട്ടുള്ള ക്ലോത്തൊക്കെ കിട്ടും. ഇച്ചിരി കട്ടി കൂടിയ ക്ലോത്ത് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ അതിൻ്റെ സാമ്പിൾസ് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ കാണിച്ചു തരാം. എൻ്റെ കയ്യിലുണ്ട് ഓൾറെഡി സാമ്പിൾസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അതൊക്കെ ഒന്ന് കോർഡിനേറ്റ് ചെയ്ത് വെക്കണം അത്രേ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ എക്സാമിൻ്റെ ആ ഒരു ടൈമാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ ഇതുപോലുള്ള പിന്നെ സ്റ്റിച്ചിങ്ങും അതിനുള്ള വീഡിയോസിനായിട്ട് എഫേർട്ട് ഇട്ടിരിക്കുന്ന സമയത്ത് കുട്ടികളും നമുക്ക് എന്താണ് അവർക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ട ആ ഒരു സമയമാണല്ലേ നമുക്ക് മിസ്സായി പോവുക. അപ്പോൾ ഓൾറെഡി ഞാനൊരു ഡ്യൂട്ടിക്ക് പോകുന്നൊരു പേഴ്സൺ ആയതുകൊണ്ട് വൈകുന്നേരം വന്നിട്ടായിരിക്കും ഈ സംഭവങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് ടൈമിന് ബുദ്ധിമുട്ട്. എല്ലാ സാധാരണ രീതിയിൽ വീട്ടിൽ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ വീട്ടിലെ ജോലിയൊക്കെ പെട്ടെന്ന് തീർന്ന് എന്തെങ്കിലും ഒരു വീഡിയോസ് ക്രിയേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റും. പക്ഷേ ഞാൻ അങ്ങനെയല്ല, ഈവനിങ്ങിൽ മാത്രമേ എനിക്ക് ഉണ്ടാവത്തുള്ളൂ. മാത്രമല്ല സൺഡേ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ചെറിയൊരു എന്താ പഠിപ്പിലോട്ട് സ്റ്റാർട്ടിങ് ആയിട്ടുണ്ട്. സ്റ്റാർട്ടിങ് അല്ല, ഒരു ഏകദേശം ഒരു പകുതിയോളം എത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ ആ ഒരു ഓട്ടത്തിരക്കും കൂടി ഉണ്ട്. നമുക്ക് നമ്മളേതായിട്ടുള്ള കുറച്ച് അച്ചീവ്മെൻറ്റ്സ് ഉണ്ട് അല്ലേ. നടക്കാതിരുന്ന കുറേ കാലത്തെ സ്വപ്നങ്ങൾ ഇനി നമുക്ക് നടത്തിക്കൊണ്ടുവരാനായിട്ടുള്ള ഒരു യജ്ഞത്തിൻ്റെ ഇടയിലാണ് ഞാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് എന്താ പറയുക സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓരോ ഓരോ നിമിഷവും നമ്മൾ എന്താണ് കരുതേണ്ടത്? നമുക്ക് നമ്മളെ കൊണ്ട് പറ്റാതിരുന്ന കാര്യങ്ങൾ ഇനിയെങ്കിലും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റണം, അല്ലെങ്കിൽ എനിക്കത് സാധിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ എന്തായാലും പോസിറ്റീവ് മൈൻഡ്, അത്ര തന്നെ. ഓക്കെ, പോസിറ്റീവ് മൈൻഡ് നിങ്ങൾ എന്തായാലും ഉണ്ടാക്കിയിരിക്കുക. നമ്മൾ വെറുതെ ഇരുന്നാലുണ്ടല്ലോ നമുക്ക് എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ കടന്നുകൂടി പിന്നെ അത് നമ്മുടെ ഹെൽത്തിനെ അടക്കം ബാധിക്കും. എനിക്കത് ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പിന്നെ പോസിറ്റീവായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇപ്പോൾ ഞാൻ ഫുള്ളി എൻഗേജ്ഡ് ആണ് എൻ്റെ മക്കളുടെ കാര്യത്തിലും അതുപോലെ തന്നെ ഫാമിലിയിലും അതുപോലെ തന്നെ എൻ്റെ എഡ്യൂക്കേഷനിലും എൻ്റെ ജോബിലും നിങ്ങളിലേക്ക് വരുന്ന ഈ ഒരു വീഡിയോയിലും ഞാൻ ഭയങ്കര എന്താ ഹാപ്പിയുമാണ്. മാത്രമല്ല ഫുൾ എൻഗേജ്ഡ് ആണ്. എനിക്ക് ഒട്ടും പഴക്കാൻ സമയമില്ല. എന്നാലും എന്താണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്താ അറിയോ? നല്ലോണം ഉറങ്ങുക എന്നുള്ളതാണ്. ആ ഒരു നെഗറ്റീവ് മൈൻഡ് ആ സമയത്ത് ഉണ്ടായിരുന്ന ഒരു സംഭവമാണ് കേട്ടോ, നല്ല രീതിയിൽ ഉറങ്ങുക എന്നുള്ളത്. അപ്പോൾ ഉറങ്ങി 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 ഞാൻ എനിക്ക് എന്നെ തന്നെ കൈവിട്ട് പോകുന്നുള്ള ആ ഒരു അവസ്ഥ വന്നപ്പോഴാണ് എഡ്യൂക്കേഷനിലേക്കും മറ്റു കാര്യങ്ങളിലോട്ടും ഞാൻ ഇറങ്ങിയത് കേട്ടോ. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒന്നിച്ച് കുറേ സംഭവങ്ങൾ തയ്ച്ചങ്ങ് പോവുകയാണെന്നുള്ളത്. ആ ഒരു സമയത്ത് ഞാൻ ചെറുതൊരു വീഡിയോ എടുത്തതാണ് കേട്ടോ. അതായത് എന്താ ക്യാൻവാസുമായിട്ട് സ്റ്റിച്ച് ചെയ്ത അയൺ ബോക്സിൻ്റെ തറയിൽ അതുപോലെ തന്നെ വെട്ടിയെടുത്ത കഷ്ണങ്ങളും ക്യാൻവാസുമായിട്ട് അറ്റാച്ച് ചെയ്ത പീസൊക്കെ എൻ്റെ മടിയിലുമൊക്കെ ഉണ്ട്. മെഷീൻ്റെ ആ ഒരു പരിതാപസ്ഥിതിയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യണം എന്നൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് സക്സസ് ആയിട്ട് കൊണ്ടുവരണം ഇൻഷാ അല്ലാ. എല്ലാം നല്ല രീതിയിലാവും എന്നുള്ള പ്രതീക്ഷയുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇന്ന് നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസൊക്കെ ചെയ്യണം എന്നൊക്കെ കരുതിയിരുന്നതാണ്. പക്ഷേ എന്താ ഞാൻ പറഞ്ഞല്ലോ ഇന്ന് കുറച്ച് കാര്യങ്ങൾ എക്സ്ട്രാ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒന്നിനും പറ്റിയിട്ടുണ്ടായില്ല, പുതിയൊരു വീഡിയോസ് എടുക്കാനും പറ്റിയില്ല, നിങ്ങളിലേക്ക് അത് എത്തിക്കാനും പറ്റിയില്ല. മാത്രമല്ല എക്സാമും കാര്യങ്ങളും ആയതുകൊണ്ട് കുട്ടികളുടെ ഇടയിൽ പഠിപ്പും കാര്യങ്ങളിലും ആ ഒരു ഇതിലേക്ക് ഞാൻ ഇറങ്ങിയിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇടയ്ക്ക് നല്ലൊരു വീഡിയോസായിട്ടൊക്കെ ഞാൻ വരും കേട്ടോ. അപ്പോൾ ആരും എന്നെ എന്താ മറക്കരുത്. നല്ല നല്ല വീഡിയോസ് നമ്മളെ ചാനലിൽ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം. നിൻ്റെ കുഞ്ഞു മക്കൾ പഠിക്കുകയാണ് കേട്ടോ. അവരുടെ കൂടെ ഞാനിങ്ങനെ ഇരിക്കുകയാണ്. അവർ തന്നെ പഠിച്ചോളും, എന്നാലും കൂടെ സപ്പോർട്ടായിട്ട് നമ്മൾ കൂടെ ഇരിക്കണം. നമ്മൾ തയ്ച്ചു കൊടുത്ത പേഴ്സും അതുപോലെ തന്നെ പൗച്ചൊക്കെ ഉണ്ട് അവരുടെ കയ്യിൽ കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ല അടിപൊളി വീഡിയോസായിട്ട് വരാം. ഇന്ന് കുഞ്ഞു കാര്യം പറയാൻ വേണ്ടി മാത്രം വന്നതാണ് കേട്ടോ. Take care, bye.